എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ തിരുമൂലർ സിദ്ധരെക്കുറിച്ചാണ് പറയുന്നത്. തമിഴ് ശൈവമതത്തിലെ വളരെ ആദരണീയനായ ഒരു ആത്മീയ ജ്ഞാനിയും സന്യാസിയുമായിരുന്നു തിരുമൂലർ സിദ്ധർ. അറുപത്തിമൂന്ന് നായനാർമാരിലും പതിനെട്ട് സിദ്ധന്മാരിലും ഉൾപ്പെട്ടിരുന്നു അദ്ദേഹം. ബി സി ഇരുന്നൂറോടെ തിരുമൂലർ മഹത്തായ ഹിമാലയത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ എത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. തിരുമൂലരുടെ ജനനനാമം സുന്ദരനാഥർ എന്നായിരുന്നു. അദ്ദേഹം മധുരയിലാണ് ജനിച്ചത്. ഭഗവാൻ നന്ദിനാഥനിൽ നിന്ന് അനുഗ്രഹം നേടിയ ശേഷം സുന്ദരനാഥർ തൻ്റെ അടുത്ത സുഹൃത്തായ അഗസ്ത്യമുനിയെ കാണാൻ കൈലാസം വിട്ടു. മഹർഷി അഗസ്ത്യൻ പേർഷ്യയിലെ സെക്യുലറിലെ ബോധികൈ കുന്നുകളിൽ താമസിച്ചിരുന്നു. സുന്ദരനാഥർ യാത്രയിലുടനീളം പുണ്യശിവക്ഷേത്രങ്ങളായ കേദാർനാഥ്, പശുപതിനാഥ്, വിശ്വനാഥ് സന്ദർശിച്ചു. സദനൂർ ഗ്രാമത്തിനു സമീപം സഞ്ചരിക്കുമ്പോൾ സുന്ദരനാഥർ ഒരു കൂട്ടം പശുക്കളുടെ കരച്ചിൽ കേട്ടു. പശുക്കളെ സമീപിക്കുമ്പോൾ പശുവിൻ്റെ ഉടമ മൂലൻ പാമ്പുകടിയേറ്റ് മരിച്ചതായി യോഗി ശ്രദ്ധിച്ചു. പശുക്കളുടെ കണ്ണുനീരും വേദനയും കണ്ട് വികാരഭരിതനായ യോഗി തൻ്റെ ശക്തികൾ ഉപയോഗിച്ച് തൻ്റെ ആത്മാവിനെ പശുവിൻ്റെ ഉടമസ്ഥനായ മൂലനിലേക്ക് മാറ്റി. മൂലനെ കണ്ടതിന് ശേഷം പശുക്കൾ ഒരുപാട് സന്തോഷിച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം മൂലൻ്റെ ശരീരത്തിൽ ഉള്ള സുന്ദരനാഥർ തൻ്റെ ശരീരം ഉപേക്ഷിച്ച സ്ഥലത്തെത്തി. പക്ഷേ അദ്ദേഹത്തിന് അത് കണ്ടെത്താനായില്ല. ആ നിമിഷം തന്നെ ആകാശത്തു നിന്ന് ശിവഭഗവാൻ ഒരു പ്രഖ്യാപനമുണ്ടായി. സുന്ദരനാഥനോട് മൂലൻ്റെ ശരീരം സ്വീകരിക്കാനും ഗോപാലൻ്റെ പ്രാദേശിക ഭാഷ ഉപയോഗിച്ച് പരമാത്മാവിൻ്റെ പഠിപ്പിക്കലുകൾ പ്രചരിപ്പിക്കുവാനും ആജ്ഞാപിച്ചു. അങ്ങനെയാണ് സുന്ദരനാഥർക്ക് തിരുമൂലർ എന്ന പേര് ലഭിച്ചത്. തിരുമൂലരുടെ ഏറ്റവും വലിയ കൃതികളിൽ ഒന്ന് തിരുമന്ദിരം എന്ന രചനയായിരുന്നു. ഈ പുസ്തകത്തിൽ തമിഴിൽ മൂവായിരത്തിലധികം ശ്ലോകങ്ങൾ ഉൾപ്പെടുന്നു. കൂടാതെ തിരുമുറയിൽ ഒരു പ്രധാന പങ്കുണ്ട്. ശിവഭഗവാനുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് വാല്യങ്ങളുടെ കവിതകളുടെയും സ്തുതിഗീതങ്ങളുടെയും സമാഹാരം. തിരുമന്ദിരം എന്ന പുസ്തകത്തിൽ ഒമ്പത് അധ്യായങ്ങൾ അല്ലെങ്കിൽ തന്തിരങ്ങളുണ്ട്. ആദ്യത്തെ തന്ത്രത്തിൽ തിരുമൂലരുടെ ദാർശനിക വീക്ഷണങ്ങളും ചിന്തകളും, ദൈവവുമായുള്ള ഒന്നോ രണ്ടോ അനുഭവം, ശൈവമതം, സ്നേഹം, ഭൗതിക ശരീരം എന്നിവ വിവരിക്കുന്നു. രണ്ടാമത്തെ തന്ത്രത്തിൽ ശിവഭഗവാന്റെ പുരാണ കഥകൾ, സൃഷ്ടി, സംരക്ഷണം, സ്ഥൂല സൂക്ഷ്മ പ്രപഞ്ചങ്ങളുടെ ലയനം, അനുഗ്രഹങ്ങൾ നൽകൽ, ജീവന്റെ വർഗീകരണം എന്നിങ്ങനെയുള്ള ശിവഭഗവാന്റെ അഞ്ച് പ്രധാന ജോലികൾ വിവരിക്കുന്നു. മൂന്നാമത്തെ തന്ത്രം പതഞ്ജലിയുടെ അഷ്ടാംഗയോഗ, പര്യങ്ക യോഗ, ഖേചാരി മുദ്ര യോഗ തുടങ്ങിയ യോഗങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു. നാലാമത്തെ തന്ത്രം ചക്രങ്ങൾ, അജപം തുടങ്ങിയ മന്ത്രങ്ങളെയും തന്ത്രങ്ങളെയും വിശദീകരിക്കുന്നു. അഞ്ചാമത്തെ തന്ത്രം ശൈവമതത്തിന്റെ വിവിധ രൂപങ്ങളെ വ്യക്തമാക്കുന്നു. അവ ശുദ്ധശൈവം, അശുദ്ധശൈവം, മാർഗശൈവം, കടും ശുദ്ധശൈവം എന്നിവയാണ്. കൂടാതെ ഇത് നാല് തരം സാധനകളെ വിവരിക്കുന്നു: സൻ, ശാഖ, സത്പുത്ര, ദശമാർഗങ്ങൾ. ആറാമത്തെ തന്ത്രം ശിവഭഗവാനെ ആത്യന്തിക ഗുരുവായി, ഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ, ഭക്തന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട കടമകൾ എന്നിവയെ വിവരിക്കുന്നു. ഏഴാമത്തെ തന്ത്രം ശിവഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ആചാരങ്ങളെക്കുറിച്ചും ശിവലിംഗത്തെക്കുറിച്ചും ആത്മസംയമനത്തെക്കുറിച്ചും ആണ്. എട്ടാമത്തെ തന്ത്രം പ്രധാനമായും വ്യത്യസ്ത ശരീരരൂപങ്ങളിലേക്കും ബോധത്തിന്റെയും ആത്മാക്കളുടെയും വിവിധ തലങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. അവസാന തന്ത്രം സമാധി, ശിവപ്രപഞ്ച നൃത്തങ്ങൾ നേടുന്നതിനെക്കുറിച്ചാണ്. തിരുമൂലർ സിദ്ധർ തമിഴിൽ ഒരു പുതിയ യോഗ പാരമ്പര്യം അവതരിപ്പിച്ചു. അത് മനുഷ്യന്റെ ഭൗതിക ശരീരം, മനസ്സ്, അവബോധം, ഊർജം എന്നിവയെ സന്തുലിതമാക്കുന്നു. അതിനെയാണ് തിരുമൂലർ യോഗ എന്ന് പറയുന്നത്. തിരുമൂലറിന് കുണ്ഡലിനി ചക്ര സമ്പ്രദായം ലയയോഗയുടെ ഒരു പ്രധാന വശമാണ്. തിരുമൂലറിന്റെ മൂന്നാമത്തെ തന്ത്രം പതഞ്ജലിയുടെ അഷ്ടാംഗ യോഗ, ശിവയോഗ, പര്യങ്ക യോഗ എന്നിവയുൾപ്പെടെ യോഗയുടെ അടിസ്ഥാന ഘടകങ്ങളെ വിവരിക്കുന്നു. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവ അഷ്ടാംഗ യോഗയുടെ നിർമ്മാണ ഘടകങ്ങളാണ്. കൂടാതെ കായസിദ്ധി, മരിക്കാത്ത ശരീരം ലഭിക്കാൻ തിരുമൂലർ ശിവയോഗത്തെ പരാമർശിക്കുകയും ചെയ്തു. അത് ആത്മാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ ശരീരത്തെ സംരക്ഷിക്കാൻ അനുവദിക്കുന്നു. ഉടമ്പായി വളരേൻ ഉയിർ വളർത്തേൻ. പര്യങ്ക യോഗയെക്കുറിച്ചും സിദ്ധർ തിരുമൂലർ പരാമർശിച്ചു. പര്യങ്ക യോഗയിൽ ബീജത്തിന്റെ ഒഴുക്ക് പിടിക്കുകയോ നിയന്ത്രിക്കുകയോ ഉൾപ്പെടുന്നു. പര്യങ്ക യോഗ പരിശീലനം ഒരുവനെ എല്ലാ അറിവുകളുടെയും സുഖങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും യജമാനനാക്കുന്നുവെന്ന് അദ്ദേഹം വിവരിച്ചു. തിരുമൂലർ സിദ്ധർ നൽകിയ ജീവിത പാഠങ്ങൾ: ദൈവാരാധനയിൽ വലിയ ആഡംബരം വേണ്ട. ഒരു ഇല പോലും സ്നേഹം ചേർത്ത് നൽകുന്നുവെങ്കിൽ ദൈവം അതിൽ സന്തുഷ്ടനാകും. ജീവജാലങ്ങളിൽ കരുണ കാണിക്കുക. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ദയ കാണിക്കുക. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക. അത് സാധിക്കാതിരുന്നാൽ സ്നേഹത്തോടെ പെരുമാറുക. ശുദ്ധമായ ജീവിതം, അനാചാര ബന്ധങ്ങൾ ഒഴിവാക്കുക. ശരീരവും മനസ്സും ശുദ്ധമാക്കുക. സ്നേഹവും കരുണയും നിറഞ്ഞ വാക്കുകൾ സംസാരിക്കുക. കടുപ്പമുള്ള ദോഷം ചെയ്യുന്ന വാക്കുകൾ ഉപേക്ഷിക്കുക. ഇതോടെ തിരുമൂലർ സിദ്ധരുടെ ജീവിതം, കൃതികൾ, യോഗ, മന്ത്രവും ഉപദേശവും എന്നിവ അവസാനിക്കുകയാണ്. പതിനെട്ട് സിദ്ധന്മാരുടെ ഓരോരുത്തരുടെയും ദിവ്യ കഥകളും ശക്തികളും ഇനി വരുന്ന വീഡിയോകളിൽ കാണാം. നന്ദി, നമസ്കാരം.